നമുക്കറിയാം, kaviyoor ponnamma അഭിനയിക്കുന്ന കാലഘട്ടത്തിലൊക്കെ ആക്റ്റീവായിട്ടുന്ന ശങ്കരേട്ടനാണ് ഇപ്പം നമ്മോടൊപ്പമുള്ളത്. ശങ്കരേട്ടൻ നമ്മളോടൊപ്പം അനുശോചനം പങ്കുവയ്ക്കുകയാണ്. ശങ്കരേട്ടൻ എങ്ങനെ ഓർത്തെടുക്കുന്നു ഈ സമയത്ത്?
ഞാൻ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ശരിക്കും പേരൊന്നുമില്ല, പക്ഷേ ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു സിനിമ സുഖമോ ദേവിയാണ്, എൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചത്.
അതെ അതെ അതെ,
പിന്നെ അതിനുശേഷം ചെന്നൈയിലായിരുന്നപ്പോഴൊക്കെ എപ്പോഴും പോയി കാണാറുണ്ട്, ഇവിടെ വന്നിട്ടും കാണാറുണ്ട്. അപ്പോൾ ദുഃഖമുണ്ട്, എന്ത് ചെയ്യാൻ. ഓക്കെ.
തീർച്ചയായിട്ടും സുഗമോദേവി ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ്. സുഗമോദേവിയാണ് ഒത്തിരി സിനിമയിൽ അഭിനയിച്ചെങ്കിലും സുഗമോദേവി എന്ന സിനിമയാണ് ശങ്കരേട്ടന് ഓർത്തിരിക്കാൻ പറ്റുന്ന സിനിമയെന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്. എന്തായാലും ഭൗതിക ശരീരം ഇവിടെ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്നും ആളുകൾ ഇറങ്ങി വരികയാണ്. ഇനി വീട്ടിലാണ് ഭൗതിക ശരീരം. 4 മണി വരെ പൊതുദർശനത്തിന് വയ്ക്കും. 4 മണിക്ക് ഔദ്യോഗിക ബഹുമതിയോടുകൂടി സംസ്കാര ചടങ്ങെന്നാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
മലയാള സിനിമയുടെ എന്നല്ല, മലയാളികളുടെ മുഴുവൻ മനസ്സിലുള്ള അമ്മ എന്ന സങ്കല്പത്തിൻ്റെ ഏറ്റവും മൂർത്തിരൂപമാണ് ഇവിടെ വാങ്ങിയത്.
ഇനി നമുക്ക് തോന്നുന്ന നിങ്ങളൊക്കെ ഉള്ള കാലത്തിൽ അമ്മ വേഷങ്ങളിൽ ഇനിയൊരു പകരം ഒരു നടിയില്ല എന്ന് വേണം നമുക്ക് പറയാൻ.
തീർച്ചയായും നമുക്കങ്ങനെ ഒരു പകരം മറ്റൊരു മുഖം സങ്കല്പിക്കാൻ പറ്റില്ല. അത്രയേറെ ആഴത്തിൽ മലയാളികളുടെ മനസ്സിനെ മുഴുവൻ സ്വാധീനിച്ച് അമ്മഭാവത്തിൻ്റെ എല്ലാ മാതൃത്വത്തിൻ്റെ എല്ലാ ഭാവങ്ങളും, സ്നേഹവും വാത്സല്യവും ശാസനയും ഇണക്കവും പിണക്കവും പരിഭവവും പരാതിയും, ഇങ്ങനെ അമ്മമാരുടെ എല്ലാ മുഖവും നമുക്ക് കാട്ടിത്തന്ന ഒരു വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെ, അമ്മവേഷങ്ങളിലൂടെ. അതുകൊണ്ടാണ് അതിനൊരു പകരം വയ്ക്കാൻ നമുക്ക് മറ്റൊരു ഒരുപാട് അമ്മവേഷം ചെയ്ത അഭിനേത്രികൾ നമുക്കുണ്ട്. പക്ഷേ ഇത്രയും ഒരു സ്നേഹത്തിൻ്റെ ഒരു അത് സെറ്റുകളിൽ ഈ കഥാപാത്രത്തിൻ്റെ അതേ ഒരു ഇത് തന്നെയാണ്. സെറ്റുകളിൽ എല്ലാവരോടും ഒരു വലിപ്പച്ചെറുപ്പവുമില്ലാതെ ഒരുപോലെ സമഭാവനയോടെ അവിടെ ആ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്ന കുട്ടികളോടായാലും ഒക്കെ ഏറ്റവും ഒരു അമ്മയുടെ സ്നേഹത്തോടെ എപ്പോഴും പെരുമാറുന്ന അതാണ്. ആ ഒരു വാത്സല്യമാണ് ശരിക്കും മലയാള സിനിമയ്ക്ക് നഷ്ടമായത്.
ഇതാണ് വാക്കുകൾ. എന്തായാലും ഇതാണ് വാക്കുകൾ. അത്ര വാത്സല്യത്തോടു കൂടി പെരുമാറുന്ന ഒരു അമ്മയാണ്. അത് മലയാള സിനിമയ്ക്ക് വലിയ നഷ്ടമെന്നാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാനും നടനുമായ പ്രേംകുമാർ ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്. വണ്ടി വരുന്നുള്ളൂ, എടുക്കാൻ പോയിട്ടുള്ളൂ. ഇപ്പം നടൻ ജനാർദ്ദൻ ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്കറിയാം, ദീർഘകാലം ആത്മബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ജനാർദ്ദൻ ചേട്ടൻ എന്ന കാര്യത്തിൽ സംശയമില്ല. ജനാർദ്ദൻ ചേട്ടന് ഒത്തിരി ബന്ധങ്ങൾ പറയാനുണ്ടാവും. ഇപ്പം ജനാർദ്ദൻ ചേട്ടൻ ഇപ്പോൾ ഭൗതിക ശരീരം കാണാൻ എത്തുകയും